നമസ്കാരം. തുടക്കം തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുനമ്പം പ്രശ്നവും വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള ഇരട്ടത്താപ്പ് പ്രസംഗം ആദ്യം കേൾക്കാം. ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇപ്പോൾ രാജ്യത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ. വഖഫ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മുസ്ലിം ജനവിഭാഗത്തിനിടയിലുള്ള നിയമപ്രകാരം അവകാശപ്പെട്ടൊരു കാര്യമാണ്. അത് പൂർണ്ണമായും സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സാധാരണഗതിയിൽ സർക്കാരിനുള്ളത്. പക്ഷെ ഇവിടെ വഖഫ് ചെയ്ത ഭൂമി അത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഭേദഗതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത്. കടുത്ത എതിർപ്പ് അതുയർത്തി. മാത്രമല്ല, BJPയോടൊപ്പം നിൽക്കുന്ന കക്ഷി
വീഡിയോ കേട്ട് കാണുമല്ലോ, ഏകദേശ കാര്യങ്ങൾ വ്യക്തമാകും. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ചമഞ്ഞിരിക്കുന്ന VD സതീശനും ഇരട്ടത്താപ്പ് നിയമം വ്യക്തമാക്കണം. വോട്ടുവേങ്ങിന് വേണ്ടി മുനമ്പത്തെ ജനങ്ങളെയും മൊത്തത്തിൽ വഞ്ചിച്ചുകൊണ്ട് അവരെ വോട്ടും വാങ്ങിച്ച് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മരുമോന്റെയും നിങ്ങളുടെയും കുടുംബ സ്വത്തല്ല ഇതൊക്കെ. വഖഫ് നിയമം എന്ന് വെച്ചാൽ എന്താണ്? സുപ്രീം കോടതിയും അംബാനിയുടെ വീട് വരെ അവരുടെ സ്വത്തുവകകൾ ആണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കുന്നത്? ഇനി നാളെ വന്ന് ഇവർ പറയും സെക്രട്ടേറിയറ്റും നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രമൊക്കെ വഖഫിന്റെ കയ്യിലാണ്, അവർക്ക് അധികാരപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ മരുമോൻ എഴുതി കൊടുക്കൂ? എന്താണ് ഇരട്ടത്താപ്പ് നിയമം ഇത്? ജനങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം വോട്ട് തന്നല്ലേ നിങ്ങളുടെ ഈ കസേരയിൽ കയറ്റിയിരുത്തിയത്? മണ്ടരായ കമ്മികളായ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടത്, ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ സഖാവ് നിങ്ങളെ തീർത്തും പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്യണം. ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിയമപ്രകാരം എല്ലാം അവർക്കാണെന്ന് പറഞ്ഞ് എഴുതി തള്ളാനും വേണ്ടി ഇദ്ദേഹം തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ജോലിയുമില്ലാതിരിക്കുന്ന VD Satheesan Congress പാർട്ടിക്കാരൻ, അവരെ അറിയാലോ, അവരാണ് ഈ നിയമം ഇവിടെ കൊണ്ടുവന്ന് ഈ ജനങ്ങൾ ഇങ്ങനെ വഞ്ചിച്ചത്. വോട്ടിന് വേണ്ടിയാണ്. ഒരു വിഭാഗത്തിന്റെ വോട്ട് കിട്ടി നിങ്ങൾ ജയിക്കുമെന്നൊരു തീരുമാനം ഉണ്ടെങ്കിൽ തെറ്റാണ്. നിങ്ങളാണ് ശരിക്കും മണ്ടരാകുന്നത്. ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. പിണറായി വിജയൻ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഇരട്ടത്താപ്പ് നയമില്ലേ, ഒരു വിഭാഗത്തിനെ എടുത്ത് വളർത്താം, മരുമോൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് എല്ലാം അവർക്ക് എഴുതി കൊടുക്കാം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ തെറ്റിപ്പോയി പിണറായി വിജയൻ. ഒന്ന് മനസ്സിലാക്കി വെച്ചു. പിണറായി വിജയൻ പറഞ്ഞത് കേട്ടല്ലോ, ഒരു മുസ്ലിം മതക്കാരുടെ നിയമങ്ങളിൽ സർക്കാർ ഇടപെടേണ്ടതില്ല. ബാക്കി ഹിന്ദു മതക്കാരുടെ നിയമങ്ങളിൽ ഇടപെടാം, ക്രിസ്ത്യൻ മതക്കാരുടെ നിയമങ്ങളിൽ ഇടപെടാം, അവരെ ഭണ്ഡാരപ്പെട്ടികളിൽ കൈയിടാം, കൈയിട്ട് വാരാം ഹിന്ദുക്കളുടെ, അതൊക്കെ ചെയ്യാം. മുസ്ലിം മതക്കാരുടെ നിയമങ്ങൾ ഇടപെടാൻ പാടില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ നല്ല അടി വാങ്ങും അല്ലേ? കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ വഖഫ് നിയമം എടുത്തു കളയാനുള്ള എല്ലാ തയ്യാറെടുപ്പ് എടുക്കുമ്പോൾ അതിനെതിരെ കിടന്ന് ചരട് വലിച്ച് പല സ്ഥലത്തും പ്രതിഷേധമുണർത്തുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒന്നും നടക്കില്ല. മനസ്സിലാക്കിയോ? കേന്ദ്രം ഭരിക്കുന്നത് BJP സർക്കാരാണ്, RSS സർക്കാരാണ്. നല്ല നട്ടലുറപ്പുള്ള ഒരു പ്രധാനമന്ത്രിയുണ്ട്, മോദി. സർക്കാരിന്റെ കയ്യിലാണ് ജനങ്ങളെല്ലാം. ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രമേ അവിടെ നടപ്പിലാകൂ. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇനി എങ്ങനെ തുള്ളിയാലും, രാഹുൽ ഗാന്ധി എന്ത് മണ്ടന്മാരെ പോലെ ഓടി നടന്നാലും, അത് മാത്രമല്ല രാഹുൽ ഗാന്ധി ഇന്ത്യൻ വംശജനാണോ? രാഹുൽ ഗാന്ധി ശരിക്കും ഇന്ത്യക്കാരനാണോ? അല്ല. ഇന്ത്യയെ വിറ്റ് തുലച്ചാലും തീരെഴുതി കൊടുത്താലും ഒരു കാര്യവും അവന് നഷ്ടപ്പെടാനില്ല, ഒന്നും നഷ്ടപ്പെടാനില്ല രാഹുൽ ഗാന്ധിക്ക്. കാരണം മദാമയുടെ കൂട്ടരാണല്ലോ അല്ലേ, ഇറ്റലിക്കാരാണല്ലോ അവരൊക്കെ. വഖഫ് നിയമത്തിന്റെ പേരും പറഞ്ഞ് ഒരു സമുദായം സാധാരണക്കാരുടെ ഭൂമിയിലെല്ലാം അവകാശം പറഞ്ഞുകൊണ്ട് പിടിച്ചെടുക്കാൻ വേണ്ടി കേസ് കൊടുത്തേക്കാണ്. ഇതിനെപ്പറ്റി എന്താണ് കേരളത്തിൽ പറയാനുള്ളത്? VD സതീശനും പിണറായിക്കും പറയാനുള്ളത് ജനങ്ങളോട് പറയണം. നിങ്ങൾ ഒളിച്ചും പതുങ്ങി അവിടെ ഇവിടെ ചെന്ന് കവല പ്രസംഗം നടത്താതെ ജനങ്ങളോട് വ്യക്തമാക്കണം. പിണറായി വിജയൻ, വഖഫ് എന്താണ് അറിയോ? സാധാരണക്കാരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന പ്രധാനമന്ത്രിയാണ് മോദിജി. കേന്ദ്രം ഭരിക്കുന്നത് അനുയോജ്യമായ കാര്യങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അത് നിങ്ങൾ ഇനി എങ്ങനെ ചാടിയാലും അത് തന്നെ നടക്കുകയുള്ളൂ. ഈ നിയമം കൊണ്ടുവന്നത് ഏത് സർക്കാരാണെന്നറിയാലോ, എല്ലാവർക്കും അറിയാം. വഖഫ് നിയമം എന്ന് വെച്ചാൽ എന്താ? ഏതൊരു വ്യക്തിയുടെ ഭൂമിയിലും അവകാശം പറഞ്ഞ് പിടിച്ചെടുക്കാന്നാണോ? അതിന് തോന്നിയാസത്തിന് കൂട്ടുനിൽക്കുന്ന കുറെ മണ്ടന്മാരും കാശിന് സ്വന്തം രാജ്യത്തെ വരെ ഒറ്റിക്കൊടുക്കുന്ന കുറെ തീവ്രവാദികളെ കൂട്ടുപിടിച്ച് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നടക്കില്ല. കൂടുതലൊന്നും ജനങ്ങളോട് പറയാൻ എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, ഹിന്ദു ക്രിസ്ത്യൻ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വിഭാഗത്തെ മാത്രം എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഇടതു വലതു മുന്നണികളുടെ ഇരട്ടത്താപ്പ് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കി ഒന്നിച്ചു നിന്ന് കാര്യങ്ങൾ ചെയ്യണം. രാഷ്ട്രീയം എല്ലാവരുടെ ആവശ്യമാണ്. പല രാഷ്ട്രീയത്തിൽ പോവാം, പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാം. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു ആവശ്യം വരുമ്പോൾ രാഷ്ട്രീയം വിട്ടിട്ട് മുസ്ലിങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ നമ്മൾ?
എന്നാൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ അവിടെ എവിടെയിട്ട് പരസ്പരം കുഴി തോണ്ടി ജീവിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ടാണ് നമ്മുടെ ഈ രാജ്യം ഇങ്ങനെ ആയിപ്പോയത്. ആർക്ക് വേണോ എവിടെയോ വന്ന് വലിഞ്ഞു കയറി എന്ത് തോന്നിയവാസവും കാണിച്ചുകൊണ്ട് വെട്ടിച്ചും തട്ടിച്ചും ഇറങ്ങിപ്പോവാൻ പറ്റുന്ന ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞു ഇന്ത്യ. അതിൽ കൂടുതലായിട്ട് ഒരു വിഭാഗത്തിന് എന്ത് തോന്നിയവാസവും കാണിക്കാൻ പറ്റുന്നൊരു സ്ഥലം മാത്രമായി തീർന്നു കേരളം. മുഖ്യമന്ത്രിയും ഇടതും വലതും പിണറായി വിജയനും കോൺഗ്രസ് പാർട്ടിയും കൂടെ മാറിയും തിരിഞ്ഞും ഭരിച്ചു തൊലച്ചു, വിറ്റു കേരളത്തെ. ഇന്ത്യ എന്ന രാജ്യം വെള്ളത്തിൽ മുങ്ങാറായപ്പോൾ മോദി എന്ന് പറയുന്ന ഭരണകർത്താവ് BJP RSSന്റെ ഭരണം വന്നു ഏകദേശം തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. ഇനിയും ഒന്നിച്ചു നിന്ന് ജാതി മത ഭേദമില്ലാതെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ വഖഫ് എന്ന് പറയുന്ന നിയമത്തെ എടുത്തു കളഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങളെയും നമുക്ക് ഒന്നിച്ച് സംരക്ഷിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പിണറായി ഓരോന്ന് കാണിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, കേരളത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. VD Satheesan ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കണ്ടില്ല എന്ന് വെച്ച് നടക്കുന്ന നിങ്ങളാണ് വിഡ്ഢികൾ. ഇനിയെങ്കിലും ഒന്നിച്ചു നിൽക്കാൻ ശ്രമിക്കുക. വഖഫ് എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലാക്കുക. ഈ മുസ്ലിങ്ങളുടെ തോന്നിവാസം കടക്കാൻ അനുവദിക്കരുത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളും മെസ്സേജ് വഴി അറിയിക്കുക. പുതിയ വാർത്തയുമായി ANANTHAPURI VLOG നിങ്ങൾക്ക് മുന്നിലുണ്ടാവും.